നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. maharashtra യിലെ 3 ഗ്രാമങ്ങളിലെ നിരവധി ആളുകളെ കഷണ്ടിക്കാരാക്കിയ മുടികൊഴിച്ചിൽ പരിഭ്രാന്തി പരത്തി. സംസ്ഥാനത്തെ ഷെഗാവ് താലൂക്കിലെ കൽവാഡ്, ബോഗ്ഗാവ്, ഹിംഗന ഗ്രാമങ്ങളിലാണ് ഈ ലക്ഷണം കണ്ടത്. പുരുഷന്മാരും സ്ത്രീകളും കുട്ടികളും പെട്ടെന്ന് മുടി കൊഴിയുകയും കഷണ്ടിയാവുകയും ചെയ്യുന്നു. സംഭവം പരിഭ്രാന്തി പരത്തിയതോടെ ആരോഗ്യവകുപ്പ് അധികൃതർ ഗ്രാമങ്ങളിലെത്തി പരിശോധന തുടരുകയാണ്. ഏകദേശം 30 മുതൽ 40 വരെ ആളുകൾക്ക് കാര്യമായ മുടികൊഴിച്ചിൽ report ചെയ്തിട്ടുണ്ട്. ചില സന്ദർഭങ്ങളിൽ ദിവസങ്ങൾക്കുള്ളിൽ ആളുകൾ മുടി പൂർണ്ണമായും നഷ്ടപ്പെട്ടു എന്നതാണ് report. പെട്ടെന്നുള്ള മുടികൊഴിച്ചിലിന് എന്തെങ്കിലും രോഗമോ മറ്റെന്തെങ്കിലും കാരണമാണെങ്കിൽ അതൊരു രഹസ്യമായി തുടരുകയാണ്. സംഭവങ്ങൾ പുറത്തു വന്നതോടെ ജില്ലയാകെ ആശങ്കയും പരിഭ്രാന്തിയും നിറഞ്ഞു. പെട്ടെന്ന് മുടികൊഴിച്ചിൽ നേരിടുന്ന നിരവധി പേരുടെ നിരന്തരമായ റിപ്പോർട്ടുകൾ ലഭിച്ചതിനെ തുടർന്ന് ജില്ലാ ആരോഗ്യ വകുപ്പ് ഉദ്യോഗസ്ഥർ ബോണ്ട്ഗാവ്, കൽവാഡ്, ഹിൻഗന വില്ലേജുകളിൽ എത്തി പരിശോധന നടത്തുകയും ഈ പ്രതിഭാസത്തിന്റെ കാരണം കണ്ടെത്തുന്നതിന് രോഗികളെ പരിശോധിക്കുകയും ചെയ്തു. കഴിഞ്ഞ ഞായറാഴ്ച മുതൽ മുടികൊഴിച്ചിൽ അനുഭവപ്പെടുന്നതായി ഒരു വയോധിക പറഞ്ഞു. ഒരു ചെറിയ ബാഗിൽ കൊഴിഞ്ഞ മുടി അവർ സുരക്ഷിതമായി സൂക്ഷിച്ചിരിക്കുകയാണ്. തന്റെ മുടിയും കൊഴിയുന്നുണ്ടെന്നും കഴിഞ്ഞ 10 ദിവസമായി ദ്രുതഗതിയിലുള്ള മുടികൊഴിച്ചിലിന് താൻ സാക്ഷ്യം വഹിക്കുകയാണെന്നും ഒരു യുവാവ് പറഞ്ഞു. അയാളുടെ മുഖരോമവും, അതായത് താടിയും കൊഴിയുന്നുണ്ട്. മുടി കൊഴിയുന്ന പലരും തല മൊട്ടയടിച്ചവരാണ്. 3 വില്ലേജുകളിൽ നിന്ന് ശേഖരിച്ച വെള്ളത്തിന്റെ സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ടെന്ന് അന്വേഷണ സംഘത്തിലെ ഒരു ചർമ്മ സംരക്ഷണ വിദഗ്ധൻ പറഞ്ഞു. രോഗബാധിതരായ ആളുകളുടെ തലയോട്ടിൽ ബയോപ്സി നടത്തണമെന്നും അതുവഴി രോഗം കണ്ടുപിടിക്കാൻ കഴിയുമെന്നും വിദഗ്ധർ ആവശ്യപ്പെട്ടു. 3 ദിവസം മുമ്പ് സർപഞ്ച് ഗ്രാമത്തലവൻ ഇക്കാര്യം ജില്ലാ ആരോഗ്യ വകുപ്പിന് report ചെയ്തിരുന്നു. വിവരം ലഭിച്ചയുടൻ പ്രാഥമിക അന്വേഷണത്തിനായി ഞങ്ങൾ ഒരു സ്കിൻ സ്പെഷ്യലിസ്റ്റിനെയും ഒരു എപ്പിഡെമിയോളജിസ്റ്റിനെയും ഗ്രാമത്തിലേക്ക് അയച്ചു. ഏകദേശം 99% കേസുകളും തലയോട്ടിയിൽ ഫംഗസ് അണുബാധ കാണിക്കുന്നു. ഇതുമൂലം ആളുകൾക്ക് മുടികൊഴിച്ചിൽ അനുഭവപ്പെടുന്നു. ഇതിന് കാരണമായി ഘനലോഹങ്ങൾ വെള്ളത്തിലുണ്ടോ എന്നറിയാൻ വെള്ളം പരിശോധിക്കേണ്ടതുണ്ട്. കാരണം അവ ഫംഗസ് അണുബാധ വർദ്ധിപ്പിക്കും. ഞങ്ങൾ 2 മുതൽ 4 രോഗികളുടെ ചർമ്മ സാമ്പിളുകൾ എടുത്ത് മൈക്രോപ്സിക്കായി അക്കോല മെഡിക്കൽ കോളേജിലേക്ക് അയക്കും, ജില്ലാ ആരോഗ്യ ഓഫീസർ അമോൽ ഗീത പറഞ്ഞു. 99% കേസുകളിലും തലയോട്ടിയിലെ ഫംഗസ് അണുബാധയാണ് കാരണമായി കണ്ടെത്തിയതെന്ന് ജില്ലാ ഓഫീസർ വ്യക്തമാക്കി. ജലത്തിൽ ഘനലോഹങ്ങൾ ഉണ്ടോ എന്ന് പരിശോധിക്കുമെന്നും അവർ പറഞ്ഞു. അവ ഫംഗസ് അണുബാധ വർദ്ധിപ്പിക്കും. വെള്ളത്തിന്റെ സാമ്പിൾ പരിശോധനയുടെയും ബയോപ്സിയുടെയും report 2-3 ദിവസത്തിനകം ലഭിക്കുമെന്നും മുടികൊഴിച്ചിലിന്റെ കാരണത്തെക്കുറിച്ച് ഇപ്പോൾ ഒന്നും പറയാൻ കഴിയില്ല എന്നും ഗീത കൂട്ടിച്ചേർത്തു. News desk, Janmabhumi.